എന്തെങ്കിലുമൊക്കെ പറ.
ഞങ്ങൾ ഞങ്ങൾ തിരുമല കോവിലിലോട്ട് പോവുക.
ഓ, ആ ഹാ, ഓക്കെ.
ആ ആ ഓക്കെ.
ആ ആ അത് കഴിഞ്ഞ് പിന്നത്തെ പ്രോഗ്രാം എന്തുവാ?
ആ നല്ല നല്ല രസമാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒത്തിരി കറങ്ങി കാണാനുണ്ട്.
ആ,
ഒത്തിരി കറങ്ങി കണ്ടിട്ടൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടേ ഞങ്ങൾ വേറെ എങ്ങോട്ടെങ്കിലും പോകുന്നുള്ളൂ. വേറെയും പോകാൻ വേറെ ഞങ്ങൾ എങ്ങോട്ട് പോകുന്നു?
എങ്ങോട്ട് പോവാന്?
എങ്ങോട്ടാ പോകുന്നത് ഇനി? ആ
ആ, നിങ്ങൾ ആ രാവിലെ എത്ര മണിക്ക് തിരിച്ചു വീട്ടിൽ നിന്ന്?
ഞങ്ങൾ എട്ട് മണിയായപ്പം പുതുശ്ശേരിമലയിൽ നിന്ന് തിരിച്ച് ഞങ്ങൾ പിന്നെ പിന്നെ
ആ
അച്ചൻകോവിൽ.
കുമ്പഴ വഴി കോന്നി വഴി പത്തനാപുരത്തിനിപ്പുറം കല്ലേലി വഴി ഇങ്ങനെ വന്ന് ഞങ്ങൾ അച്ചൻകോവിൽ വന്നു.
ആ ഉം, ഉം,
അച്ചൻകോവിൽ വന്ന് കയറി എല്ലാം കണ്ട് തൊഴുത് അവിടുന്ന് ഞങ്ങൾ സദ്യയും കഴിച്ച് തിരിച്ച് ഞങ്ങൾ തിരുമലക്കോവിൽ പോകാനെ കൊണ്ടിട്ട് പോവുക.
ഉം, ഉം, ഉം,
തിരുമലക്കോവിലും കണ്ടിട്ട് തിരിച്ച് പിന്നെ പറ്റുമെങ്കിൽ ഞങ്ങൾക്ക് വേറെ അമ്പലങ്ങളും കയറണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ മഴ ചന്നി ചന്നി നിൽക്കുന്നുണ്ട്.
ഉം,
ഇപ്പം ഇപ്പം നല്ലൊരു കാലാവസ്ഥയാണ്.
ഉം.
അങ്ങനെ ഞങ്ങൾ യാത്ര തുടങ്ങി. ഇനി അടു
അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലേ?
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഞങ്ങൾ വന്ന വഴിക്ക് ഞങ്ങൾ കൊണ്ടുവന്നു ഇഡ്ഡലിയും ചമ്മന്തിയും.
ആ ഞങ്ങൾ ആ ഞങ്ങളവിടെ
ഓ, നല്ല ടേസ്റ്റി ആയിരുന്നല്ലേ?
അതവിടെ ആ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കഴിച്ചിട്ട് എല്ലാവരും പറഞ്ഞു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇഡ്ഡലിയും ചട്നിയായിരുന്നെന്ന് പറഞ്ഞു.
ഉം. ചട്നി ഒരു പ്രത്യേക രീതിയിലുള്ള ചട്നി.
ആ, പ്രത്യേക രീതിയിലുള്ള ചട്നി ഉണ്ടാക്കിയത് ഉഴുന്ന്, പിന്നെ തൊ തൊമര, വറ്റൽമുളക്, ചുമന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി
ആ ച- ചട്നി എങ്ങനെയാ ഉണ്ടാക്കിയേ? ഉം. ആ. ഉം.
വറുത്തെടുത്ത്
വറുത്ത് എണ്ണയിൽ വറുത്തെടുത്ത് പൊടിച്ച് ഉപ്പും ചേർത്ത് കടുക് വറുത്ത് അങ്ങനെ തക്കാളിപ്പഴവും കൂടെ വഴറ്റി അതും കൂടെ അരച്ച് പിന്നെ എല്ലാം കൂടെ ഒന്നിച്ച് സംയോജിപ്പിച്ച് ഉപ്പും ചേർത്ത് നല്ലപോലെ ഇളക്കിയിട്ട് കുഴമ്പ് പരുവത്തിലാക്കി അത് കഴിഞ്ഞ് കടുക് വറുത്ത് എടുത്തു.
നല്ല കുഴമ്പ് പരുവത്തിലാക്കി
അതാ അങ്ങനത്തെയുള്ള ചട്നിയായിരുന്നു.
നല്ല രുചിയായി.
എന്തായാലും സൂപ്പറായിരുന്നത് കേട്ടോ. ആ,
സൂപ്പറായിരുന്നില്ലേ?
ആ ആ ആ
കൺഗ്രാജുലേഷൻസ്.
ആ ശരി,
ഇതുപോലുള്ള പുതിയ പരീക്ഷണങ്ങളൊക്കെ ഇനിയും ആവർത്തിക്കാം.
Thanks.
thank you.
ആ.
ആ ശരി, വാ.